ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കൊളപ്പുള്ളി Highway ൽ കല്ലേക്കാടുന്ന് ജസ്റ്റ് ഒരു 500 മീറ്റർ മാത്രം ദൂരത്തിൽ ഈ കാണുന്ന പ്രോപ്പർട്ടിയിലേക്കാണ്. ഈ വീടാണ്, ബ്രാൻഡ് ന്യൂ വീടാണ്. 5.5 സെൻറ്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. നമ്മളവിടെ വലിയ ഗേറ്റ് കണ്ടു, കാറെല്ലാം കയറ്റാനായിട്ട്. ഇവിടെ ചെറിയ ഗേറ്റ് നമുക്ക് ഡോറിന് ബേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചുറ്റും നമുക്ക് പഞ്ചായത്ത് റോഡ് കാണാം. വീടിൻ്റെ ഫ്രണ്ടേജ് ഫുള്ളായിട്ട് റൈറ്റ് സൈഡും അതുപോലെ തന്നെ ഫ്രണ്ടേജ് ഫുള്ളായിട്ട് നമുക്ക് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാം മതിലും അത്യാവശ്യം ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്ത് മനോഹരമാക്കി വെച്ചിട്ടുള്ള ഒരു വീട്. കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ട് കുറച്ച് ഇപ്പോൾ ഇവിടുന്ന് സ്ലോപ്പ് ചെയ്തൊന്ന് കോൺക്രീറ്റ് ചെയ്യാനും ചെറിയ ചെറിയ കുറച്ച് വർക്കുകൾ മാത്രമേ ഉള്ളൂ. ഗാർഡനിങ്ങിൻ്റെ കാര്യം അങ്ങനെ കുറച്ച് ഒരു രണ്ടോ മൂന്നോ കാറ് പാർക്ക് ചെയ്യാൻ പാകത്തിനുള്ള സ്പേസ് ഇവിടെയുണ്ട്. ഓപ്പൺ ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് ഏരിയ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം LED ലൈറ്റ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല വെയിൽ ടൈമാണ്, ഈവനിങ് ടൈമൊക്കെ ആണെങ്കിൽ നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല ആയിട്ട് കാണാൻ പറ്റും. ഇവിടെ നമുക്കൊരു വാഷിങ്ങിനുള്ള ഒരു തിരുമ്പ് അലക്കുകല്ല് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കിണറുണ്ട്, ഓപ്പൺ വെല്ലുണ്ട്. ചെങ്കല്ല് കൊണ്ട് കെട്ടി കിണറാട്ടോ. നല്ലൊരു കിണർ, അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. വെള്ളത്തിന് ഭാഗത്ത് കുഴപ്പമൊന്നുമില്ല. നമ്മളോടൊന്ന് ഐഫോൺ ഉണ്ട്. അപ്പോൾ ഐഫോൺ നമ്മൾ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഓരോന്നും പറഞ്ഞ് നമ്മൾ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ബാക്ക് സൈഡിൽ ഈ ഒരു സ്പേസേ ഉള്ളൂ കേട്ടോ, ചെറിയൊരു സ്പേസാണ്. നമുക്ക് ഫ്രണ്ടിലും സൈഡിലുമാണ് അത്യാവശ്യം സ്പേസ് ഉള്ളത്. ബാക്ക് അവർ ആ തൊട്ടടുത്ത് തന്നെ വീടാണ്, അപ്പോൾ അതിനനുസരിച്ച് ബാക്ക് സൈഡിൽ ചെറിയൊരു സ്പേസാണ് അവിടെ കൊടുത്തിട്ടുള്ളൂ. ബാക്കി എല്ലാവിടെയും നമുക്ക് അത്യാവശ്യം സ്പേസ് കിട്ടുന്നുണ്ട്. 5.5 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂമാണുള്ളത്. ഈ പ്രോപ്പർട്ടി പ്രാരി പഞ്ചായത്തിലാണ് പെടുക, പ്രാരി വില്ലേജിനകത്ത്. നമ്മൾ ചുറ്റുവട്ടം സ്ഥലം കണ്ടു. ഇനി നമുക്ക് വീടിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കാണാം. ഫ്രണ്ടിലൊക്കെ മരത്തിൻ്റെ ഡോർ തന്നെയാണ് കേട്ടോ, എല്ലാവിടെയും കൊടുത്തിരിക്കുന്ന ഡോറ് വിൻഡോസ് എല്ലാം മരത്തിൻ്റെ തന്നെയാണ്. നല്ല തേക്കിൻ്റെ ഒരു ഡോർ ഫ്രണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ അത്യാവശ്യം വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ട് ഏരിയ. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ കയറി വരുന്നത് ഐഫു. ഇവിടെ ഐഫു കുറച്ച് കമൻട്രി ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇത് 3 ഫേസിൻ്റെ ലൈൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കത് കൺവേർട്ട് ചെയ്തെടുക്കുക വേണ്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ ലൈറ്റൊക്കെ ഓൺ ചെയ്ത് വെച്ചാൽ അത്യാവശ്യം LEDസും ലൈറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഉള്ളിലായാലും വെളിയിലായാലും അല്ലേ അത്യാവശ്യം LED ലൈറ്റ്സൊക്കെ കൊടുത്ത് മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല വിശാലമായിട്ടുള്ളൊരു ഹാള് തന്നെയാണ് കിട്ടുന്നത്. ഡൈനിങ് കം ലിവിങ് ഏരിയ ആയിട്ടാണ് ഇതിനെ യൂസ് ചെയ്യുന്നത്. ഇവിടെ തന്നെയാണ് ഒരു വാഷ് ബേസിനും കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് ഇവിടെ കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂമും കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു വാഷ്റൂം തന്നെയാണ്. നല്ല കളർ കോമ്പിനേഷനിൽ ടൈൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു അറ്റാച്ച്ഡ് അല്ലാത്ത ഒരു ബെഡ്റൂം, പക്ഷേ അതിന് തൊട്ടടുത്ത് തന്നെയാണ് കോമൺ വാഷ്റൂം ഉള്ളതുകൊണ്ട് തന്നെ അറ്റാച്ച് പോലെ തന്നെ നമുക്ക് മാനേജ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇവിടെ നമുക്ക് വാഷ് ബേസിൻ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഹാള് തന്നെയാണ്. ഇവിടെ നമുക്ക് അടുത്ത ബെഡ്റൂം ഇവിടെ കാണുന്നുണ്ട്. അത്യാവശ്യം ഫസ്റ്റ് കണ്ട ബെഡ്റൂമിനെക്കാട്ടി നല്ല വലുപ്പത്തിലുള്ള ഒരു ബെഡ്റൂമാണ് ഇവിടെയുള്ളത്. ഇത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഐഫോൺ നമ്മളോട് അടിച്ച് പൊളിക്കാൻ വേണ്ടി വന്നിരിക്കുക. ഓക്കെ, സോ ഇവിടെ നമുക്കിതാ ഇത് നല്ല കളർ കോമ്പിനേഷനിൽ നല്ലൊരു ടൈൽസും കാര്യങ്ങളും കൊടുത്തിട്ട് മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം സ്റ്റീലിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്തിരിക്കുന്നത്. സോ നമ്മൾ രണ്ട് ബെഡ്റൂം കണ്ടു. ഇനി മൂന്നാമത് ബെഡ്റൂം ഉള്ളത് മേലെയാണ്. അപ്പോൾ നമുക്ക് താഴെ ഇനി കാണാനുള്ളത് കിച്ചൺ, വർക്ക് ഏരിയ ഇല്ല, നേരെ നമ്മൾ വെളിയിലോട്ട് കിണറിൻ്റെ സൈഡിലേക്കാണ്. കിച്ചണിൽ നമുക്ക് എല്ലാ കബോർഡുകളും എല്ലാം ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. താഴെയുള്ള ഡോറുകളും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. മേലെ 2-3 കബോർഡ്സും കാര്യങ്ങളൊക്കെ പ്ലേറ്റ്സ് വെക്കാനും കാര്യത്തിനും അതിൻ്റെ സ്റ്റീലിൻ്റെ ആ ഒരു അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ അവർ അലുമിനിയം ഫാബ്രിക്കേഷനെല്ലാം ചെയ്തിരിക്കുന്നത് എല്ലാം നല്ല മനോഹരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു വീട് പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണുള്ളത് കേട്ടോ. വീടുള്ളത് പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണുള്ളത്. ബാക്ക് സൈഡിലേക്കാണ് കിഴക്ക് വരിക. നമ്മൾ ബാക്കിൽ തന്നെ നമ്മൾ കിണർ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ നേരെ സ്റ്റെയർ കേസ് മേലിലേക്ക് ക്ലോക്ക് വൈസിൽ തന്നെയാണ് സ്റ്റെയർ കേസിൻ്റെ ഇത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിൽസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മേലെ ഫുള്ള് നടക്കാനുള്ളൊരു കോറിഡോർ പോലുള്ള സ്ഥലമായിട്ടാണ് എല്ലാ വഴി പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് താഴെയുള്ള അതേ വലിപ്പത്തിലുള്ള ഒരു ബെഡ്റൂം കൂടി, താഴെ നമ്മൾ അറ്റാച്ച് ആയിട്ടുള്ള ബെഡ്റൂം എങ്ങനെ കണ്ടോ അതേ വലിപ്പത്തിലുള്ള ഒരു ബെഡ്റൂം കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 3 ബെഡ്റൂമും അതിൽ രണ്ടെണ്ണം അറ്റാച്ച്, ഒന്ന് കോമൺ ആയിട്ട്. ഇതാണ് നമ്മൾ മൂന്നാമത് കാണുന്ന ബെഡ്റൂം. ഓക്കെ, നമുക്കിവിടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള വാഷ്റൂം. ഇപ്പോൾ നമ്മൾ 3 ബെഡ്റൂം കൊണ്ട് മൂന്നിൽ ഒന്ന് കോമൺ ആണ്, ബാക്കി രണ്ടും അറ്റാച്ച്ഡ് ആണ്. ഇവിടെ നമുക്കിനി ബാൽക്കണി ഏരിയ ഉള്ളത് രണ്ടെണ്ണം. ഇവിടെ നമുക്കൊരു ബാൽക്കണി ഏരിയ ഉണ്ട്.
ഓപ്പൺ ടെറസാണ്. ഓക്കെ, ഇവിടെ നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കണ്ട അതേ ഒരു ഗ്യാപ്പ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. മേലിരുന്ന് നമുക്ക് താഴെ ആരെങ്കിലും വന്നോ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമുക്കിവിടെ നല്ലൊരു ഓപ്പൺ ടെറസ് ഏരിയ കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് ഫ്രണ്ടിൽ കാണാൻ പറ്റും ഇഷ്ടംപോലെ വീടുകളുണ്ട്, ചുറ്റും ഇഷ്ടംപോലെ വീടുകളുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ നോക്കിയാന്ന് വെച്ചാൽ അത്യാവശ്യം 1 2 3 കാറൊക്കെ പാർക്ക് ചെയ്യാൻ പാകത്തിന് നല്ല സ്പേസ് നമുക്ക് ഫ്രണ്ടിൽ കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇതിൻ്റെ മേലെ കയറാനായിട്ട് ഒരു സ്റ്റെയർ കൂടി ഇവിടെ സ്റ്റീലിൻ്റെ ഒരു സ്റ്റെയർ കൂടി ഇവിടെ ഫിക്സ് ചെയ്യാനായിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പിലേക്ക് പോകാനായിട്ട് അതിപ്പോൾ ഫിക്സ് ചെയ്തിട്ടില്ല, അതും കൂടി അവർ ഫിക്സ് ചെയ്ത് തരും. ഇവിടെ കണ്ടില്ലേ ഇഷ്ടം പോലെ വീടുകളാണ്, ഒരുപാട് വീടുകൾ. നമുക്ക് ഈ വീടിന്ന് രാജീവ് ഗാന്ധി ഹോസ്പിറ്റലിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു 2.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 8 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുണ്ട്. അതുപോലെ KSRTC bus സ്റ്റാൻഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു 7 കിലോമീറ്ററിന് ഡിസ്റ്റൻസ്. പാലക്കാട് മെഡിക്കൽ കോളേജിലേക്കോ അല്ലെങ്കിൽ ലുലു മാളിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 12 കിലോമീറ്ററിനടുത്ത് ഡിസ്റ്റൻസാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അതുപോലെ കുഴൽമന്ദിക്ക് നോക്കുമ്പോൾ ഒരു 13 കിലോമീറ്റർ ഡിസ്റ്റൻസ്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ അവിടെ കാണുന്നുണ്ട്, നമുക്ക് ടാർ റോഡിൻ്റെ ലൊക്കേഷൻ നമുക്ക് കാണുന്നുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 63 ലക്ഷം രൂപയാണ്. അതും Negotiable ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കണക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുവരെയ്ക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക, കാരണം നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് തന്നെ പെട്ടെന്ന് കിട്ടുന്നുണ്ടാവും. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും take care, bye and love you.